തസ്ബീഹ് ചൊല്ലി പടച്ചോനോട് ദുആ ചെയ്തുകൊണ്ട് നിൽക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളെങ്കിലും വന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ കിടന്ന് ഞങ്ങൾ ഈ അഞ്ചെണ്ണം മരിക്കാനല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റൂല. അത്രയ്ക്കും ഗതികെട്ട മക്കളാണ് ഞങ്ങൾ ഈ വെള്ളത്തിൽ ജീവിക്കുന്നത്. ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയെന്ന് ഓർത്താണ് ഞങ്ങളിവിടെ ഓരോ ദിവസവും ജീവിക്കുന്നത്. ഇതൊന്ന് നോക്ക് മോളെ, ഇത് കണ്ടോ, ഇതിപ്പോ വീട് കൊച്ചുങ്ങളെ മണ്ടയ്ക്ക് വീഴുമെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഈ മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ കിടക്കുന്ന ഒരു ഗതി ഒരു ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് സഹിക്കാൻ വയ്യ. എപ്പോഴും ഞങ്ങളുടെ അഞ്ചെണ്ണത്തിൻ്റെ ജീവൻ ഇവിടെ അവസാനിക്കാത്തൊരവസ്ഥയിലാണ്. എല്ലാം ഇടിഞ്ഞുള്ളി ഇപ്പം വീഴുന്നുള്ള അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. ഞങ്ങൾ വാടക വീട്ടിൽ പോകാനൊരു വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല.
നിങ്ങൾക്ക് ഒരു വാടക വീട്ടിലെങ്ങാനും നോക്കിക്കൂടെ? ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ പഞ്ചായത്തിൽ ആറാം വാർഡിലാണ്. ഒരു വീടിന്റെ അവസ്ഥയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ഉമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും ജീവിക്കുന്ന ഒരു വീടിന്റെ നേർക്കാഴ്ച. പിഞ്ച് മൂന്ന് കുഞ്ഞുങ്ങളാണ് ഈ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. അധികാരികൾ കണ്ണു തുറക്കുക. നിലമേൽ പഞ്ചായത്ത് ഈ വീഡിയോ കണ്ടിട്ടും എന്തേലും അടിയന്തര സഹായം എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീട് പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവന് വരെ സമാധാനം പറയേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് ഇവരിവിടെ കിടന്നുറങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക.
പഞ്ചായത്തിലൊന്നും കൊടുത്തിട്ടൊന്നും ആരും ഇന്ന് വരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങൾ കൊച്ചു പിള്ളേരായിരുന്നപ്പോഴേ എൻ്റെ ഭർത്താവ് കളഞ്ഞിട്ട് പോയതാണ്. ഞാൻ പിന്നെ കൂലിവേല ചെയ്തും വീട്ടു ജോലി ചെയ്തുമൊക്കെ മക്കളെ വളർത്തിക്കൊണ്ട് വന്നേ. അങ്ങനെയൊക്കെ എൻ്റെ മോളെ കെട്ടിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് വാടക ഒരു മുറി വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ മോളെ കെട്ടിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് ട്രസ്റ്റിൻ്റെ ആളുകളെല്ലാം സമൂഹ വിവാഹമായിട്ട് എൻ്റെ മോളെ കെട്ടിച്ച മൂന്ന് പെൺകുട്ടികളെ കെട്ടിച്ച് എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മോളെ കെട്ടിച്ചാണ്. അവർ കൊടുത്തൊരു ആറ് സെൻറ്റ് സ്ഥലമാണിത്. അതിനകത്തൊരു കൊച്ചു കൂര വെച്ചാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഞങ്ങൾ അത്രയ്ക്കും ഗതികേട് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിന്ന് യാചിക്കുന്നത്. ഞാൻ എൻ്റെ വീടിനകത്ത് മൊത്തം മഴവെള്ളം കയറി കിടക്കുകയാണ്. ഞാനിവിടെ തെന്നി വീണതാണ്. തെന്നി വീണിട്ട് ഇവിടെ മൂന്ന് പൊട്ടലുണ്ട്. തെന്നി ഈ കൈയുടെ കുഴ ഇങ്ങനെ തെന്നി മാറി നിൽക്കുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇടണമെന്ന്. എനിക്ക് അതിന് പോലും പോകാൻ എനിക്ക് നിവർത്തിയില്ല. ഒരു പത്ത് രൂപ കാശ് എൻ്റെ കയ്യിലില്ല. എടുത്തോണ്ടൊന്ന് ഇറങ്ങിപ്പോയി ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. ഇറങ്ങിപ്പോയി കൂലിവേല ചെയ്ത് വല്ല വീട്ടിലും ജോ വീട്ടു ജോലി ചെയ്ത് കൊണ്ടുവരുന്ന വരുമാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിൻ്റെ ഒരുപാട് ചാനലുകാരെ ഞാൻ വിളിച്ചു നോക്കി, ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. മോളെ നല്ല മനസ്സുകൊണ്ട് മോളെങ്കിലും വന്നല്ലോ ഇത്. ഞാൻ അത്രയ്ക്ക് ഞാൻ എന്താണ് തസ്ബീഹ് ചൊല്ലി പടച്ചോനോട് ദുആ ചെയ്തുകൊണ്ട് നിൽക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളെങ്കിലും വന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ കിടന്ന് ഞങ്ങൾ ഈ അഞ്ചെണ്ണം മരിക്കാനല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റൂല. അത്രയ്ക്കും ഗതികെട്ട മക്കളാണ് ഞങ്ങൾ ഈ വെള്ളത്തിൽ ജീവിക്കുന്നത്. ഇത് കണ്ട അത്രയ്ക്ക് കഷ്ടപ്പാടിലാണ് ഞങ്ങൾ. ഇത്ര മഴ പെയ്തത് മൊത്തവും പോയി കിടക്കുക. ആരും ഒന്ന് തിരിഞ്ഞു നോക്കാനില്ല, സഹായിക്കാൻ സ്വന്തക്കാരും ബന്ധക്കാരുമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ആരുമില്ല. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് ഇത്രയും നാളും വാടക വീട്ടിൽ ജീവിച്ച് ഇപ്പം തന്നെ എൻ്റെ മോൾക്ക് സമൂഹ വിവാഹത്തിലാണ് എൻ്റെ മോളെ ട്രസ്റ്റിൻ്റെ ആളുകളെല്ലാവരും കൂടി കെട്ടിച്ചു കൊടുത്തതാണ്. എൻ്റെ മോൾക്ക് ആറ് സെൻറ്റ് സ്ഥലം കൊടുത്തത്. അതിനകത്ത് ചെറിയൊരു കൂര വെച്ചാണ് ഞങ്ങൾ താമസിക്കുന്നത്. ആരും വരാനില്ല, സഹായിക്കാനില്ല. ഇരുപത്തിനാല് മണിക്കൂറും തസ്ബി ചൊല്ലി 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 ഇരിക്കുക. പടച്ചോൻ്റെ മുന്നിൽ കൈ നീട്ടുകയാണ്. അതല്ലാതൊരു വഴിയില്ല. അള്ള കണ്ണ് തുറന്ന് കാണട്ടെ, അള്ളാഹു കാണട്ടെ. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. ഇനി എൻ്റെ കുഞ്ഞിനാണെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല. അതിൻ്റെ മോൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ മോക്ക് മൂന്ന് കൊച്ചു പെൺകുട്ടികളാണ്. എൻ്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സുണ്ട്. അവൾക്കും കണ്ണിന് കാഴ്ചയില്ല. ഇപ്പം എപ്പോഴും ഇതിനകത്ത് പാമ്പുകളാണ്. കണ്ടോ, എത്രയോ വലിയ പാമ്പ് കയറി ഇരുന്നിട്ട് അത് കണ്ട പടം കണ്ട പാമ്പ് കയറി പടം പിരിച്ച് വെച്ചോണ്ടിരിക്കുന്നത്. വലിയ പാമ്പുകൾ കയറിയിരിക്കും. ഇരുപത്തഞ്ച് വർഷം ഞാൻ ജീവിച്ച ആരുടെ മുന്നിൽ കൈനീട്ടാൻ പോകല്ലേ പടച്ചോനേ എന്ന് പറഞ്ഞിട്ട് അഞ്ചു നേരം നിസ്കരിച്ച് അള്ളാനോട് ദുആ ചെയ്ത് ജീവിക്കുന്ന ഞാനായിരുന്നു ഞാൻ. എനിക്ക് നീ ഒരു ഗതി വന്നു പോയോണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ യാചിക്കുന്നത്. പടച്ചവനെ ഓർത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും തന്ന് ഞങ്ങളെ സഹായിക്കണേ. ഈ പൊന്നു മക്കൾ, എൻ്റെ മക്കൾക്ക് മൂന്ന് പെൺകുട്ടികളാണ് എൻ്റെ മോക്ക്. ഈ മക്കളെ, ഈ പിഞ്ചു മക്കളെ ഓർത്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സഹായിച്ചെൻ്റെ എൻ്റെ കുഞ്ഞ് ഒരു റൂമാണെങ്കിലും ഞങ്ങൾക്ക് മതി. എൻ്റെ ഭർത്താവ് എന്നെ വഴിച്ചിട്ട് പോയിട്ട് എൻ്റെ കൊച്ചു പ്രായത്തിൽ എൻ്റെ കൊച്ചുങ്ങളൊക്കെ കുഞ്ഞിലേ എന്നെ കളഞ്ഞിട്ട് പോയതാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൂലിവേല ചെയ്ത് ഞാൻ ജീവിച്ചതാണ്. ആരെങ്കിലും നൂറ് രൂപ തന്നെ സഹായിച്ച അള്ളാഹു അവർക്ക് നാളെ അള്ളാഹിൻ്റെ സുവർഗത്തിൽ നിങ്ങൾക്ക് കൊട്ടാരം പണിയും പടച്ചവൻ. അത്രയ്ക്കും നിങ്ങൾക്ക് അള്ളാഹിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും ഒരു നൂറ് രൂപ തന്നെ സഹായിച്ചാൽ. കുഞ്ഞുങ്ങളവിടെ നിർത്തുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മണ്ടയിലൊക്കെയാണ് വന്ന് വീഴുമെന്ന് ഓർത്തിട്ട് ഇതുപോലെ മൊത്തം ഇടിഞ്ഞിരിക്കുകയാണ്. ഫുള്ള് ഇടിവെട്ടി പോയത്. അതൊക്കെ കണ്ടു അവിടെ എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കർട്ടൻ കെട്ടി കെട്ടിത്തൂക്കി ഇട്ടേക്കുകയാണ്. എനിക്ക് ഇറങ്ങിപ്പോയി ജോലി ചെയ്യാൻ പറ്റാതായി. ഇപ്പം ജോലി ചെയ്തെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പറഞ്ഞ ആഴ്ച അല്ലെങ്കിലും ഒരു വട്ടം, മാസത്തിലെങ്കിലും ഒരു വട്ടം ഒരു ഇച്ചിരി ചിക്കൻ മേടിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കറി വെച്ച് കൊടുക്കാൻ എനിക്ക് പറ്റിയേനെ. ഇത് കണ്ടോ മോളെ, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ റേഷനരി ഇട്ടാണ് ഇവിടെ ഇച്ചിരി ചോറ് വെച്ചേക്കുന്നത്. ഇന്ന് കറി വെക്കാൻ അങ്ങ് ഒരു വക ഇല്ലാത്തതുകൊണ്ട് കറിയൊന്നും വെച്ചിട്ടില്ല. കൊച്ചുങ്ങൾ സ്കൂൾ വിട്ട് വന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് എടുത്ത് കൊടുക്കാമല്ലോ. ഓരോ മക്കളും അവിടെ അവർ അത് കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്ന് കഴിച്ചെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. ജോലിയും വില ഇല്ലാതായി. ഇപ്പം എനിക്ക് ജോലിയും വില ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ച് വെച്ച് കൊടുക്കും. ഇത് കണ്ടോ, കറിയെന്ന് പറഞ്ഞാൽ ഒരു സാധനം ഇച്ചിരി അച്ചാറിട്ട് വെച്ചേക്കാണ്. നെല്ലിക്ക അങ്ങോട്ട് ഒന്ന് പെറുക്കിക്കൊണ്ട് വന്ന്.
കൂലിപ്പണിയൊക്കെ ചെയ്താണ് ഈ ഇത്ത രണ്ട് മക്കളെ വളർത്തിക്കൊണ്ടുവന്നത്. പള്ളിക്കാരുടെയൊക്കെ സഹായത്തിലൊരു സമൂഹ വിവാഹം നടത്തി ഈ മോളെ കെട്ടിച്ചു വിട്ട് അങ്ങനെയാണ് ഇവർക്കൊരു ആറ് സെന്റ് വസ്തു ഇവിടെ കിട്ടുന്നത്. അതിലൊരു ചെറിയ വീട് വെച്ച് അവർ താമസിച്ച് വന്നതാണ്. പക്ഷേ ഇപ്പം ഈ ഇടിയും മഴയും വന്നപ്പോഴത്തേക്ക് ഇവരെ വീട് പൂർണ്ണമായിട്ടും തകർന്ന് ഫുള്ള് ചോർച്ചയിലും ഈ വീട് നമ്മൾ തൊടുമ്പോൾ തന്നെ ഭിത്തിയൊക്കെ കുലുങ്ങുന്നൊരവസ്ഥയാണ്. നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. പൂർണ്ണമായിട്ടും തകർന്നൊരു വീടാണ്. നാളെ എന്തും സംഭവിക്കാം. ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കുക. ഇവരെ സഹായിക്കാൻ പറ്റുന്നവർ ചെറിയൊരു സഹായമെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കുക. കാരണം ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവർത്തിയില്ലാതെ കിടക്കുന്ന ഒരു കുടുംബമാണ്.